ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കാത്തലിക് മിററിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മാത്യു അച്ഛനും ഞാനും ചേർന്ന് വലിയ സ്നേഹത്തോടെ നിങ്ങളിതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വളരെ പ്രാർത്ഥനാപൂർവ്വം നമുക്ക് ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. ഇന്ന് അച്ഛാ നമ്മുടെ വിഷയം എന്തായിരിക്കും?
ചേട്ടാ, ഇന്ന് വളരെ രസകരമായ എന്നല്ല, വളരെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. അതായത് ഞാനൊരു വീഡിയോ കാണാനിടയായി, കുറച്ച് ഒരു രണ്ടാഴ്ച ആയതേ ഉള്ളൂ. ആ വീഡിയോ ഞാൻ വൈറലായ വീഡിയോ ആണ്. ഇറക്കി കഴിഞ്ഞൊരു ഒരാഴ്ചക്കുള്ളിൽ തന്നെ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുക എന്ന് പറഞ്ഞാൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫോർവേഡ് ചെയ്താണല്ലോ. ഭയങ്കരമായിട്ട് ലൈക്ക് കിട്ടിയൊരു വീഡിയോ ആണ്. ആ വീഡിയോ എന്ന് പറയുന്നത് ഒരു മതവിശ്വാസത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അവിടെ ആ വീഡിയോക്കകത്ത് 3 പേരാണുള്ളത്.
ട്രോൾ വീഡിയോ വല്ലതായിരിക്കും അല്ലേ?
ട്രോളാണോ? ഇതൊരു പ്രത്യേകതരം വീഡിയോയാണ്.
ഉവ്വ ഉവ്വ.
അതായത് ട്രോളാണ് സംഭവം. ഇതാണ്, ഇത് കേൾക്കുമ്പോൾ തന്നെ നമ്മളത് വീഡിയോ കണ്ടുപോകും, ആ രീതിയിലാണ് സംഭവം. ഒരു വീടിന്റെ പശ്ചാത്തലത്തിൽ ഒരു വീടിന്റെ തിണ്ണയിൽ 3 പേരിരിക്കുന്നു. ഒരാൾ ഈശോയുടെ രൂപത്തിലിരിക്കുന്നു, ഒരാൾ അയ്യപ്പനായിട്ടിരിക്കുന്നു, ഒരാൾ മുഹമ്മദ് നബിയായിട്ടിരിക്കുന്നു. 3 പേരും അവരുടെ വസ്ത്രധാരണം കൊണ്ട് നമുക്ക് തന്നെ തിരിച്ചറിയാം.
ആ ആ
അതില് അയ്യപ്പൻ ഇങ്ങനെ കെട്ടപ്പെട്ട അവസ്ഥയിലാണ്, ചെറുതായിട്ടൊന്ന് കെട്ടപ്പെട്ട അവസ്ഥയിലാണ്. അവര് തമ്മിലുള്ള സംസാരമാണ്. ഉടനെ അയ്യപ്പൻ പറയാണ്, എൻ്റെ ദൈവമേ, അയ്യപ്പനോട് മുഹമ്മദ് നബി ചോദിക്കുകയാണ്, ഇയാളുടെ അവിടുത്തെ സ്വർണ്ണമെല്ലാം അടിച്ചുകൊണ്ട് പോയിട്ട് എന്നാ ഒന്നും ചെയ്യാതിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അവിടുത്തെ സ്വർണ്ണമല്ല, ആ ഭക്തന്മാര് ഇദ്ദേഹത്തിന് തന്ന സ്വർണ്ണമല്ല ആൾക്കാർ അടിച്ചുകൊണ്ട് പോകുന്നതൊന്നും കണ്ടിട്ട് എന്നാ ഇങ്ങനെ. അന്നേരം പറയാണ്, എല്ലാവരും കൂടെ എന്നെ കെട്ടി വെച്ചേക്ക്, ഇത് കണ്ടില്ലേ, ഞാൻ ഇപ്പോഴും കെട്ടിലാണ്. അത് കഴിഞ്ഞപ്പോഴത്തേനും ഈശോയുടെ ഊഴമാണ്. അന്നേരത്തേനും ഈശോയുടെ അയ്യപ്പൻ ചോദിക്കുകയാണ്, ഈശോയെ ഒത്തിരി സ്നേഹത്തിന്റെ സഹനത്തിന്റെ ഒക്കെ കാര്യം പറഞ്ഞിട്ട് സഭയിൽ, നിങ്ങളുടെ സഭയിൽ ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നല്ലോ. ഒരു ബിഷപ്പിന്റെ ഒരു കാര്യമൊക്കെ സൂചിപ്പിച്ച് സഭയിൽ നടന്ന ഈയിടെ നടന്ന കുർബാനയും അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം കൂടെ സൂചിപ്പിച്ചുകൊണ്ട് പറയും, ഇതിനകത്ത് എന്താ ഒന്നും ചെയ്യാൻ പറ്റാതിരിക്കുന്നത്? അങ്ങ് കടലിന്റെ മീതെ നടന്നവനല്ലേ, മരിച്ചവരെ ഉയർപ്പിച്ചവനെ. ഞാൻ എന്നാ ചെയ്യാനാ, ഞാൻ നിസ്സഹായനല്ലേ, എനിക്ക് ഇവരോട് ഞാൻ പറഞ്ഞാലൊന്നും നിങ്ങൾ കേൾക്കുകയല്ല. അത് കഴിഞ്ഞ് മുഹമ്മദ് നബി പറയാ, അവിടെ നടന്ന കുറെ കാര്യങ്ങൾ പറഞ്ഞേച്ച് എല്ലാം കൂടെ എല്ലാ വർഷവും ഞാൻ ചത്തടത്തേക്ക് ഓടി വരും, അനുഗ്രഹം വേണമെന്നും പറഞ്ഞ് എന്നെ ചെയ്യാനാ. അവസാനം ഇവരിങ്ങനെ ഡിസ്കഷൻ എല്ലാം കഴിഞ്ഞ്, ഇതെല്ലാം കൊച്ചു കൊച്ചു കമന്റുകളിലൂടെയാണ് പറയുന്നത്, ഡിസ്കഷൻ എല്ലാം കഴിഞ്ഞ് നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണ്ടേ, ഈ നാട്ടിൽ നിന്ന ഇവരിങ്ങനെ നമ്മളെയും കൂടെ തൂക്കി വെക്കും എന്ന് പറയുന്നത്. രക്ഷപ്പെടണം രക്ഷപ്പെടണം. പെട്ടെന്ന് ഈശോയും ഇദ്ദേഹം കൂടെ എഴുന്നേക്കാൻ തുടങ്ങും, ഇത് എന്നെ കൂടെ ഒന്ന് കെട്ടഴിച്ച് വിട്. പിന്നെ അവർ രണ്ടുപേരും കൂടെ കെട്ടഴിച്ച് വിടുകയാണ് അയ്യപ്പനെ. എന്നിട്ട് ഇവർ മൂന്നുപേരും കൂടെ ഒരു ബൈക്കിൽ കയറി എന്താ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ നിന്ന് ഓടിപ്പോകാനായിട്ട് ശ്രമിക്കുന്നത്. ഇതാണ് വീഡിയോയുടെ സന്ദേശം എന്ന് പറഞ്ഞ ഈ വീഡിയോ കണ്ടപ്പോൾ അതിന്റെ കീഴിൽ ഒത്തിരി രസകരമായ കമന്റുകളൊക്കെയുണ്ട്. എനിക്ക് തോന്നിയ ഒരു ചിന്ത ഇതാണ്: ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുന്ന ഈ നാട്ടിൽ ഒരുപാട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ആഘോഷങ്ങളും എല്ലാം ദൈവത്തിന്റെ പേരിൽ നടക്കുന്ന ഈ നാട്ടിൽ യഥാർത്ഥത്തിൽ മനുഷ്യന് ദൈവത്തിലും മതത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടോ? അതിന്റെയൊക്കെ ഒരു ചില സൂചനകളാണോ ഇതിന് കിട്ടിയ ലൈക്കുകളും ഷെയറുകളും ഒക്കെ?
കേൾക്കുമ്പോൾ ചിരിച്ചു തുടങ്ങിയെങ്കിലും ദൈവത്തിന്റെ ഉള്ളിലുള്ളൊരു വേദന നമുക്കിങ്ങനെ ഒരു ഫീൽ ചെയ്യുവാണല്ലോ. ഒന്നാമത്തെ കാര്യം, റോമാലേഖനത്തിൽ പറയുന്ന പോലെ നിങ്ങൾ നിമിത്തം വിജാതിയുടെ ഇടയിൽ ദൈവം അവമതിക്കപ്പെടുന്നു. ഇവിടെ നമുക്ക് വിജാതീയർ എന്നുള്ളിടത്ത് ദൈവവിശ്വാസമില്ലാത്തവർ എടുക്കാം. അതായത് ദൈവവിശ്വാസികൾ, ദൈവത്തിൽ വിശ്വാസമുണ്ടെന്ന് വിചാരിക്കുന്നവർ നിമിത്തം ദൈവവിശ്വാസമില്ലാത്തവരുടെ ഇടയിൽ ദൈവം അവഹേളിക്കപ്പെടുകയാണ്. ഈ ഒരു വീഡിയോ നമ്മൾ കത്തോലിക്ക വിശ്വാസ അടിസ്ഥാനത്തിൽ എന്നതിനപ്പുറത്ത് ഒരു ദൈവവിശ്വാസത്തിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ സംസാരിക്കുന്നത്, അല്ലേ?
അതെ അതെ.
അതെ. ഇതെല്ലാ മതങ്ങളെയും ബാധിക്കുന്നതും അതിനെ സ്വാധീനിച്ച് നിൽക്കുന്നതുമാണ്. മുൻപ് തന്നെ ഉണ്ടായി ഞാൻ കേട്ടിട്ടുള്ളൊരു ചിന്തയാണ് അവിശ്വാസികൾ അല്ലെ നിരീശ്വരവാദികളുടെ ആവിർഭാവത്തിനും അവരുടെ വളർച്ചയ്ക്കും കാരണം ദൈവവിശ്വാസം ഉണ്ടെന്ന് പറയുന്നവരുടെ വിശ്വാസമില്ലായ്മയാണ്, അല്ലെങ്കിൽ ജീവിതശൈലിയാണ്, ജീവിത നിലപാടുകളാണ്.
വിശ്വാസമില്ലാത്ത രീതിയിലുള്ള ജീവിതമാണ്.
അപ്പോൾ കേരളത്തിൽ ഈ പറഞ്ഞ പ്രധാനപ്പെട്ട മൂന്ന് മതങ്ങളിലെ അനുയായികൾ വളരെ തീവ്രമായ രീതിയിലൊക്കെ തങ്ങളുടെ വിശ്വാസം ജീവിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുമ്പോൾ, അത് കരുതുമ്പോൾ പോലും ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങൾ ഇവിടെ സംഭവിക്കുന്നുണ്ട് എന്ന് തീർച്ചയാണ്. കാരണം നമ്മൾ ചുറ്റുപാടിലേക്ക് നോക്കുമ്പോഴേ ഇവിടെ ആഘോഷിക്കപ്പെടുന്ന ഈ മതവിശ്വാസത്തിനനുസരിച്ച് ആളുകൾക്ക് വലിയ മാറ്റമൊന്നും ഉണ്ടാകുന്നില്ലല്ലോ. ഏത് നമ്മൾ കത്തോലിക്ക വിശ്വാസം ഉൾപ്പെടെ ഏത് മതത്തിനെ എടുത്തു കഴിഞ്ഞാൽ തന്നെയും ആ മതവിശ്വാസത്തിന്റെ ലക്ഷ്യം തന്നെ എന്താണ്? ശ്രേഷ്ഠരായ വ്യക്തികളെ അതിനകത്ത് രൂപപ്പെടുത്തുക എന്നതാണ്.
അതെ,
അപ്പോൾ ഇവിടെ നടക്കുന്ന ആത്മീയ ആഘോഷങ്ങൾക്ക് അനുസൃതമായ രീതിയിൽ അത്രമാത്രം ശ്രേഷ്ഠതയാർന്ന വ്യക്തികൾ ഇവിടെ ഉണ്ടാകുന്നില്ല. പുറത്തുള്ളവർക്ക് ഈ ദൈവത്തിലേക്കും ആത്മീയതയിലേക്കും ആകർഷണം ഉണ്ടാകത്തക്ക രീതിയിലുള്ള ഒരു ആത്മീയത ഇവിടെ ഉണ്ടാകുന്നില്ല. ഞാനൊരിക്കൽ കേട്ടതേ ശരിയാണെന്ന് അറിഞ്ഞുകൂടാ, ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മദർ തെരേസ കൽക്കട്ടയിലേക്ക് വന്ന സമയത്ത് അവിടെ നിരീശ്വരവാദികൾ ഏറെയായിരുന്നു. മദർ തെരേസ മരിക്കുന്ന സമയമായപ്പോഴേക്കും നിരീശ്വരവാദി തീർത്ത് കുറഞ്ഞു പറഞ്ഞത്. ഒന്നും പറഞ്ഞില്ല. മദർ തെരേസ ദൈവവിശ്വാസത്തെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. പക്ഷേ മദർ തെരേസ കാണിച്ച ദൈവമുണ്ട് എന്ന് വെളിപ്പെടുത്തുന്ന രീതിയിലുള്ള ആ ജീവിതം കൊണ്ട് അനേകം നിരീശ്വരവാദികൾ ദൈവവിശ്വാസത്തിൽ തീർന്നാ പറഞ്ഞത്.
കാരണം ഒരു ദൈവത്തെ അനുഭവിക്കുന്നു, അനുഭവിച്ചു കഴിഞ്ഞപ്പോൾ ദൈവത്തെ വിശ്വസിക്കാതിരിക്കുന്ന നിവൃത്തിയില്ല.
അതെ, ആ കാരണം ആ മദറിന്റെ ജീവിതം കണ്ടു കഴിയുമ്പോൾ ദൈവമുണ്ടെന്ന്, കാരണം ഇത് ഇങ്ങനെ ഒരു സ്ത്രീക്ക് ഇതുപോലെ ജീവിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് സാധാരണഗതി പറ്റത്തില്ല.
മദർ ത്രേസ്യയിലൂടെ അനുഭവിച്ചു
ഇവർ വിശ്വസിക്കുന്ന ആ വിശ്വാസം ശരിയാണ് എന്ന് അവർക്ക് തന്നെ ബോധ്യമുണ്ടായി. ഇവിടെ ഇപ്പൊ ഈ പറഞ്ഞ നേരെ തിരിച്ചാ സംഭവിക്കുന്നത്. ദൈവവിശ്വാസത്തെ കണ്ടു കഴിയുമ്പോൾ ആ ദൈവം എന്നൊക്കെ പറയുന്നത് വെറുതെയാ, പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കുന്നില്ല എന്ന് തോന്നലുണ്ടാവുകയാണ്. ഞാൻ ചിലപ്പോൾ ധ്യാന സമയത്ത് ഇങ്ങനെ തമാശയായിട്ട് പറയുവേ, ഞാൻ ചോദിക്കും എന്തുകൊണ്ടാണ് ഇപ്പോൾ ധ്യാനങ്ങൾക്ക് പുതിയ പുതിയ ആളുകൾ വരാതിരിക്കുന്നത്? കാരണം ധ്യാനങ്ങളെക്കുറിച്ച് കേട്ടിട്ടുള്ളത് ഈ വന്ന ആളുകൾ തന്നെയാണ് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത്.
വന്നുകൊണ്ടിരിക്കുന്നത്. അതെ,
ഒരു ധ്യാനം കഴിഞ്ഞ് അടുത്ത സെന്ററിലേക്ക് പോകും, പുതിയ ആളുകൾ ധ്യാനിക്കാൻ വരുന്നില്ല. അപ്പം ഞാൻ തന്നെ രാഷ്ട്രത്തിന് കാരണം ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെയായിരിക്കും നമ്മൾ ധ്യാനം കൂടി കഴിഞ്ഞ് തിരിച്ച് ചെന്ന് നമ്മളെ കണ്ടു കഴിഞ്ഞപ്പോൾ ഈ ധ്യാനത്തിൽ വരാത്തവർക്ക് മനസ്സിലായി പോയിട്ട് കാര്യമൊന്നും ഇല്ല. ഇവര് ധ്യാനം കൂടിയിട്ട് അസൂയപ്പെടുന്നു, നമ്മൾ ധ്യാനം കൂടാതെ അസൂയപ്പെടുന്നു. ഇവര് ധ്യാനം കൂടിയിട്ട് വെറുക്കുന്നു, നമ്മൾ ധ്യാനം കൂടാതെ വെറുക്കുന്നു.
വെറുക്കുന്നു.
ഇവർ ധ്യാനം കൂടിയിട്ട് സ്വാർത്ഥരായി കഴിയുന്നു, നമ്മൾ ധ്യാനം കൂടാതെ സ്വാർത്ഥരായി കഴിയുന്നു. അപ്പം പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല, പിന്നെ നമുക്കിങ്ങനെ ഇരുന്നാൽ പോരെ. അപ്പം ഇത് ഗുരുതരമായൊരു പ്രശ്നവും ദൈവവിശ്വാസികൾ ആഴത്തിൽ ആത്മശോധന ചെയ്യേണ്ട വിഷയമാണ്. അച്ഛൻ ഈ വിഷയത്തിൽ എന്താ പിന്നെ കേരള സമൂഹത്തെ നോക്കി കഴിയുമ്പോൾ, ഒരു മതമല്ല പൊതുവിൽ ഞാൻ നോക്കിക്കഴിയുമ്പോൾ ഈ മതവിശ്വാസികളുടെ ജീവിതം കണ്ടിട്ട് ദൈവത്തെ എന്തുമാത്രം തൃപ്തിയുണ്ട്, സന്തോഷമുണ്ട്, അതിനെക്കുറിച്ച് അച്ഛൻ്റെ അഭിപ്രായം എന്താണ്?
അതിനു മുമ്പ് തന്നെ ബിഷപ്പ് പറഞ്ഞ ഒരു കമന്റിനോട് ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ധ്യാനം കൂടിയിട്ട് എന്താ അസൂയയിൽ തുടരുന്നു, ധ്യാനം കൂടാതെ അസൂയ തുടരുന്നു. പക്ഷെ അങ്ങനെ പറയുമ്പോഴും അതൊരു ജനറൽ സ്റ്റേറ്റ്മെന്റ് ആണ്. പക്ഷെ ധ്യാനം കൂടിയിട്ട് ശരിയായ മാനസാന്തരത്തിലേക്ക് വന്ന ആളുകളും ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ധ്യാനത്തെ മൊത്തത്തിൽ തള്ളിപ്പറയുകയല്ല. ഓരോരുത്തരും അവനവൻ്റെ ഹൃദയ വിചാരത്തിനും വിശ്വാസത്തിനും അനുസരിച്ചാണ് ധ്യാനത്തിൽ നിന്നുള്ള ഫലങ്ങൾ എടുക്കുന്നത്.
അതെ അതെ അതെ.
ആ ഒരു യാഥാർത്ഥ്യം നമ്മൾ ഓർക്കണം. കാരണം ധ്യാനം എപ്പോഴും ദൈവത്തിലേക്ക് അടുപ്പിക്കത്തക്ക രീതിയിൽ ഉന്നതമായ ദർശനങ്ങളും ഉന്നതമായ ശ്രേഷ്ഠമായ വിചിന്തനങ്ങളും നിറഞ്ഞതാണ് ധ്യാനം.
ഉവ്വ
ധ്യാനം ശരിക്കും മനുഷ്യനെ ആത്മീയനാക്കാൻ വേണ്ടി തന്നെയാണ് ദൈവം അറേഞ്ച് ചെയ്യുന്നത്. പക്ഷെ സ്വീകരിക്കുന്നതും അത് പ്രാവർത്തികമാക്കണമല്ലോ, അതിൽ മനുഷ്യൻ വരുത്തുന്ന വീഴ്ചയുമാണ് ഇതിനകത്തെ ഒരു കാരണം. അല്ലാതെ ധ്യാനങ്ങളുടെ പോരായ്മ എന്നതിനേക്കാൾ ഉപരി മനുഷ്യന്റെ ചില സ്വാർത്ഥതയെ ജയിക്കാൻ അവന് പറ്റുന്നില്ല.
ഉവ്വ ഉവ്വ
പിന്നെ ദൈവത്തിന്റെ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും ദൈവം സങ്കടപ്പെടുന്നത് വിശ്വാസികളുടെ മാതൃകയില്ലാത്ത ജീവിതം കണ്ടാണ് അവിശ്വാസിയേക്കാൾ എന്നതിനേക്കാൾ ഉപരിയെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉവ്വ
കാരണം ദൈവം അത്രമാത്രം അവനിൽ അത്തിമരത്തിന്റെ അടുത്ത് വന്നിട്ട് ഈശോ പറയുന്നൊരു വചനമുണ്ടല്ലോ, ഫലം കിട്ടിയില്ല, ഫലം കിട്ടിയില്ല. അപ്പം ഓരോ വിശ്വാസിയിൽ നിന്നും ദൈവം ഫലം പ്രതീക്ഷിക്കുന്നുണ്ട്. അത് കിട്ടാതെ വരുമ്പോൾ ദൈവം സങ്കടപ്പെടുന്നുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ഒരു സൂചന, എൻ്റെ ഒരു ചിന്ത.
ഉവ്വ ഉവ്വ. നമുക്ക് കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നുള്ള ഒരു പേര് അവശേഷിപ്പിച്ചിട്ട് ദൈവവിശ്വാസമില്ലാത്തവരുടെ ഒരു സമൂഹമായിട്ട് ക്രമേണ മാറുന്നുണ്ടോ എന്നുള്ളത് അല്ലേ ചിന്തിക്കേണ്ട കാര്യമാണ്. കാരണം ഇപ്പോൾ ഒത്തിരിയേറെ നിരീശ്വര പ്രസ്ഥാനങ്ങളൊക്കെ ഇവിടെ കൂടുതലായിട്ട് വളർന്നു വരുന്നുണ്ട്.
ഈയിടെ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടായിരുന്നു, എറണാകുളത്തുനിന്ന് ഇലുമിനാറ്റി എന്ന പേരിൽ നിരീശ്വരവാദികളുടെ ഒരു വലിയ കൂട്ടായ്മ.
കൂട്ടായ്മ.
അതെല്ലാം വലിയ വിദ്യാഭ്യാസമുള്ളവരും വലിയ ഉന്നത മേഖലകളിലുള്ളവരുമാണ്. ഭയങ്കര ആഘോഷമായിട്ട് നടന്ന് അതിൻ്റെ ഒരു പരസ്യമല്ല, അതിൻ്റെ ഒരു ഇത് മീറ്റിംഗ് ഉണ്ടായിരുന്നു, ഒരു അതിൻ്റെ ഒരു പ്രോഗ്രാമിൻ്റെ ഒരു ഡീറ്റെയിൽസ് നടക്കുന്നുണ്ടല്ലേ.
ഉണ്ടായിരുന്നു. എന്തോ വലിയ വലിയ മീറ്റിംഗ് എന്തോ നടന്നായിട്ട് അവിടെ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് വർഷം തോറും നടക്കുന്നുണ്ട്, പല സ്ഥലങ്ങളായിട്ട് നടക്കുന്നുണ്ട്.
ഇതെല്ലാം കാണുമ്പോഴേ എൻ്റെ മനസ്സിൽ തോന്നുന്നൊരു കാര്യം, ഒരു തിന്മയുടെ ഒരു ശക്തി കേരളത്തെ പ്രത്യേകമായി ഒരു അഭിഷേകം, കേരള നാട്ടിനൊരു പ്രത്യേക അഭിഷേകം കിട്ടി. എല്ലാ മതങ്ങളിലും ഒരു റിവൈവൽ ഉണ്ടായി, എല്ലാ മതങ്ങളിലും കൂടുതൽ ആത്മീയതയ്ക്ക് വേണ്ടിയുള്ള ദാഹവും അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളും ഉണ്ടായപ്പോൾ ഒരു വശത്ത് അത് നടന്നപ്പോൾ മറുവശത്ത് തിന്മയുടെ ഒരു അരൂപി ഇങ്ങനെ കേരളത്തെ മുഴുവൻ വട്ടം ചുറ്റി നടക്കുന്നുണ്ടോ, അതിനെതിരെ നമ്മൾ ആത്മീയമായിട്ട് പൊരുതണ്ടേ എന്നൊരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് ഇപ്പോൾ വരുന്നു.
അത് വളരെ ശരിയാണല്ലോ. കാരണം സ്വാഭാവികമായിട്ട് എവിടെ ദൈവികമായ പ്രവർത്തനങ്ങൾ വർദ്ധിക്കുന്നുണ്ടോ അവിടെ ആ പ്രവർത്തനങ്ങളെ മന്ദീഭവിപ്പിക്കാൻ വേണ്ടിയിട്ട് സാത്താൻ പ്രവർത്തിക്കുന്നത് വളരെ ഉറപ്പാണല്ലോ. അപ്പം കേരളത്തെ സംബന്ധിച്ച്, നമ്മൾ ക്രൈസ്തവരെ സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് വളരെ വ്യക്തമാണത്. സഭയിൽ തന്നെയൊക്കെയാണ് ഒത്തിരിയേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിൽ പിശാച് വിജയിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പം നമ്മളിങ്ങനെ ചർച്ച ചെയ്യുന്നതിന് പ്രധാനപ്പെട്ട കാരണം ഇത് ക്രൈസ്തവ വിശ്വാസികൾ മാത്രമല്ല, എല്ലാ മതവിശ്വാസികളും. കാരണം ഓരോ മതവിശ്വാസികളും അവരുടെ മതത്തിൽ അനുശാസിക്കുന്ന കാര്യങ്ങൾ ശരിയായ രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുന്നതിൽ കൂടെ മാത്രമേ അവരുടെ വിശ്വാസം ശരിയായി തെളിയിക്കാൻ പറ്റുള്ളൂ. കാരണം പറച്ചിൽ കൊണ്ട് അല്ലേ, പറയുന്ന കാര്യങ്ങൾക്ക് ഗുണമുണ്ടെങ്കിൽ തന്നെ അതിനേക്കാൾ ഉപരി ആ പറയുന്ന കാര്യങ്ങളെ പ്രായോഗികതയിലാണ് മറ്റുള്ളവർക്ക് വിശ്വാസം ഉണ്ടാകുന്നത്, അല്ലേ കൂടുതലായിട്ടും.
അതെ,
കാരണം ഇപ്പോൾ വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി പ്രസംഗത്തിൽ നിന്നൊക്കെ പറയുമ്പോൾ പോലും ഈ പറയുന്ന വ്യക്തിയുടെ ജീവിതം എന്തുമാത്രം പറയുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നതാണ് പ്രസംഗത്തിൻ്റെ ആധികാരികത വർദ്ധിപ്പിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിൽ മതവിശ്വാസം പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയവർ അത് കൂടുതൽ കൂടുതൽ ആഴത്തിൽ പ്രാക്ടീസ് ചെയ്യണം. ഇല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്വന്തം നാടെന്നുള്ള പേരൊക്കെ ഇവിടെ മാഞ്ഞുപോയി നിരീശ്വരവാദികളുടെ നാടായിട്ട് മാറാനുള്ള സാധ്യത അത് പിന്നെ പക്ഷെ ഞാൻ വിട്ടുതരത്തില്ല. പക്ഷേ
ഞങ്ങളെ വിട്ടുകൊടുക്കില്ല.
അപ്പം അങ്ങനെ നിങ്ങൾ പറയുമ്പോൾ
IHS മിനിസ്ട്രിയുടെ ശുശ്രൂഷ തന്നെ അതിനു വേണ്ടിയാണ്.
ഇത് കേൾക്കുമ്പോഴത്തേനും നിരീശ്വരവാദികളൊക്കെ ആയിരിക്കുന്നത് കണ്ടിട്ട് അന്ന് കൊള്ളാം, പക്ഷെ വിട്ടുതരത്തില്ല. അങ്ങനെ സാധ്യത ഞങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് സർവ തീക്ഷ്ണതയിലും കേരളമാകെ ദൈവവിശ്വാസം പടർത്താനുള്ള ഒരു കാര്യങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. പക്ഷേ ഇതിൽ നമ്മളൊരു ആളുകൾക്കൊരു അവയർനെസ് കൊടുക്കുകയാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരു അപകടം നമ്മുടെ ചുറ്റിലുമുണ്ട്. ദൈവവിശ്വാസം, ദൈവത്തെ വിശ്വസിക്കുന്നവർ കൂടുതൽ കൂടുതലായിട്ട് തങ്ങളുടെ പ്രായോഗിക ജീവിതത്തിൽ അത് പ്രകടമാക്കണം.
അപ്പോൾ സഭാ പ്രബോധനങ്ങൾ എവിടെയെങ്കിലുമേ ദൈവവിശ്വാസത്തിൽ നിന്ന് അകലാനോ അല്ലെ ദൈവവിശ്വാസം ഇല്ല എന്ന് പറയാനും ഉള്ള കാരണങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നു, അങ്ങനെ എന്തെങ്കിലും അറിയാമോ സഭയുടെ ഏതെങ്കിലും പഠനങ്ങളിൽ?
അതുകൊണ്ടുള്ള കൃത്യമായിട്ട് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ 29-ാമത്തെ ഖണ്ഡികയിൽ, 29-ാമത്തെ ഖണ്ഡികയിൽ എനിക്കൊന്ന് അഞ്ചോ ആറോ കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. ഒന്ന് വായിക്കാം അല്ലേ? ഒന്ന് വായിക്കാം, ഒന്ന് വായിക്കാം.
ഒന്ന് വായിക്കാം.
ഒന്ന് ശ്രദ്ധിക്കണേ. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം 29-ാമത്തെ ഖണ്ഡികയിലാണ്. അവിടെ പറയുകയാണ്, പക്ഷേ മനുഷ്യന് ദൈവവുമായുള്ള സുദൃഢവും സജീവവുമായ ഈ ബന്ധം വിസ്മരിക്കപ്പെടാം. അതായത് ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഒരു ബന്ധം അത് പല രീതിയിൽ വിസ്മരിക്കപ്പെടാം, അവഗണിക്കപ്പെടാം, പ്രകടമായി നിഷേധിക്കപ്പെടുക പോലും ചെയ്യാം. എന്നിട്ട് തൊട്ട് പറയുകയാണ്, ഈ പ്രവണതകൾക്ക് വിഭിന്നങ്ങളായ കാരണങ്ങളുണ്ടാകാം. ഒന്ന്, ലോകത്തിലെ തിന്മകൾക്കെതിരെയുള്ള പ്രതിഷേധം. ഇപ്പൊ ലോകത്ത് ഒത്തിരിയേറെ തിന്മകൾ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതെല്ലാം കണ്ടിട്ട് ദൈവം എന്നെ ഇങ്ങനെ അങ്ങനെ ആൾക്കാർക്ക് ചിന്ത തോന്നുവാണ്.
ഇങ്ങനെ
മതപരമായ അജ്ഞതയോ താല്പര്യമില്ലായ്മയോ, അപ്പം സ്വന്തം മതത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ, പിന്നെ ഒരു താല്പര്യമില്ലായ്മ, അപ്പം അതുകൊണ്ടും സ്വാഭാവികമായ രീതിയിൽ ദൈവനിഷേധമുണ്ടാകാം. ഈ ലോകത്തിൻ്റെ വ്യഗ്രതകളും സമ്പത്തും, അത് സുവിശേഷത്തിൽ ഈശോ പറഞ്ഞിരിക്കുന്ന കാര്യമാണല്ലോ. ഇപ്പോൾ ഈ ലോകത്തിൻ്റെ സുഖങ്ങളും സമ്പത്തും ഒക്കെ നമ്മൾ പോലും അറിയാതെ നമ്മളിലുള്ള വിശ്വാസത്തെ കൂടി നമുക്ക് നഷ്ടപ്പെടുത്തിയേക്കാം. വിശ്വാസികളുടെ ദുർമാതൃക നിമിത്തം ഉണ്ടാകുന്ന ഉതപ്പ്, ഇത് നമ്മളിവിടെ കൂടുതൽ നമ്മൾ സംസാരിച്ചത്. ദൈവത്തിൽ വിശ്വാസമുണ്ടെന്ന് വിചാരിക്കുന്ന വ്യക്തികളെ തെറ്റായ ജീവിതശൈലി കൊണ്ട് ഉതപ്പുണ്ടാകുന്നു. മതവിരുദ്ധ ചിന്താഗതികൾ. അവസാനമായി ഭയം നിമിത്തം ദൈവത്തിൽ ഒളിഞ്ഞിരിക്കുവാനും ദൈവിക വിളിയെ നിരസിച്ച് ഓടി അകലുവാനും ഇടവരുത്തുന്ന പാപിയ മനുഷ്യന്റെ പ്രവണത. ചിലർക്കൊക്കെ എൻ്റെ ചിന്തയുണ്ട്, കൂടുതൽ ദൈവത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ആത്മീയരാകേണ്ടി വരും, പാപങ്ങളൊക്കെ ഉപേക്ഷിക്കേണ്ടി വരും.
വരും. അതെ അതെ
പിന്നെ ദൈവത്തെക്കുറിച്ചുള്ള തെറ്റായ കാഴ്ചപ്പാട്, ഇപ്പം അതായത് ദൈവം ഭയങ്കര ശിക്ഷിക്കുന്നവനാണ്, പിന്നെ ഞാൻ പാപം ചെയ്ത് കഴിഞ്ഞാൽ ദൈവം എന്നെ ശിക്ഷിക്കും. അപ്പം അങ്ങനെയുള്ള ആ ഒരു ദൈവത്തിന്റെ നീതിയെക്കുറിച്ചുള്ള അമിതമായ ചിന്ത വന്ന് ദൈവത്തിലേക്ക് നോക്കാൻ ഭയപ്പെട്ട് നമ്മളെ ആദഹുവായും പാപം ചെയ്ത് കഴിഞ്ഞ് ഭയന്ന് മരത്തിന് പുറകെ ഒളിഞ്ഞിരുന്നത് പോലെ അങ്ങനെ ഉള്ളിലെ പാപനിമിത്തം ദൈവത്തെക്കുറിച്ച് തെറ്റായ ധാരണയുണ്ടായി ദൈവത്തിലേക്ക് അടുക്കാൻ പറ്റാതെ മാറി നിൽക്കുന്ന അവസ്ഥയും ദൈവനിഷേധത്തിന് കാരണമായി തീരാം. എങ്ങനെയാണല്ലോ സഭ പഠിപ്പിക്കുന്നതനുസരിച്ച് വിവിധങ്ങളായ കാരണങ്ങൾ കൊണ്ട് ദൈവനിഷേധം ഉണ്ടാകാം. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ കേരളത്തിൽ പ്രകടമാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, എല്ലാം തന്നെ ഉണ്ട്, ഈ പറഞ്ഞ എല്ലാം ഉണ്ട്.
ഈ എല്ലാം തന്നെ ഒരു പലവിധ രീതികളിൽ കേരളത്തിൽ സമൂഹത്തിൽ പ്രകടമാണ്. അപ്പോൾ നമുക്ക് ഈ സമൂഹത്തിൽ നമുക്ക് കൊടുക്കാവുന്ന എന്താണ് നമുക്ക് നല്ല പ്രേരണകൾ, ഇങ്ങനെയൊരു നിലവിലുള്ള അവസ്ഥയിൽ എന്തൊക്കെയാണ് ഒരു പ്രേരണകളാണ് നമുക്ക് സമൂഹത്തിന് പൊതുവിൽ കൊടുക്കാവുന്നത് അച്ഛൻ്റെ അഭിപ്രായത്തിൽ?
ഒന്നാമതായിട്ട് ഓരോ മതവിശ്വാസിയും അവരുടെ മതവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ആഴത്തിൽ പഠിക്കട്ടെ. ആഴത്തിൽ പഠിച്ചു കഴിഞ്ഞിട്ട് മറ്റു മതങ്ങളെക്കുറിച്ചും പഠിക്കാൻ ശ്രമിക്കട്ടെ. പഠിച്ചു കഴിയുമ്പോൾ അവർക്ക് തന്നെ മനസ്സിലാവും എന്താണ് സത്യം, എന്താണ് കള്ളമെന്ന്. അപ്പോൾ
അതായത് പിന്നെ ഉള്ളിൽ മുൻവിധിയൊന്നുമില്ലാതെ തുറന്ന ഹൃദയത്തോടെ സത്യാന്വേഷണ ത്വരയോടുകൂടി അല്ലേ?
അതെ അതെ അതെ, അല്ലാതെ എൻ്റെ ഒരു കാര്യം മാത്രം പഠിച്ചിട്ട് മറ്റുള്ളവരെല്ലാം തെറ്റാണെന്ന് പറയുന്നത് ശരിയായ ഒരു നിലപാട് അല്ല. കാരണം ഒരു കാര്യം നല്ലതാണെന്ന് പറയണമെങ്കിൽ മറ്റൊന്നുമായിട്ട് കമ്പയർ ചെയ്തിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ പഠിക്കട്ടെ, എല്ലാം പഠിക്കട്ടെ, അറിയട്ടെ, മറ്റുള്ളവരെയും കൂടി അറിയട്ടെ. അതൊക്കെ സെമിനാരിയുടെയും സഭയുടെയും ഔദ്യോഗിക ക്രമമാണ്. സെമിനാരികളിലാണെങ്കിൽ പോലും മറ്റു മതങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്.
ഉം.
അത്
ഇവിടെ ഒരു ചെറിയ പ്രശ്നമുള്ളത് മറ്റേ മതസ്ഥരെ കുറിച്ച് നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മളെ ക്രൈസ്തവ വിശ്വാസികളൊക്കെ ഇങ്ങനെ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പുറകെ അങ്ങ് പോകാൻ സാധ്യത വല്ലതും ഉണ്ടോ?
ആ ഒരു സംശയം എനിക്കില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ക്രിസ്തുവിനെ ശരിയായി പഠിക്കുന്ന ഒരുത്തൻ പിന്നെ അവനെ മറ്റൊരെണ്ണം പഠിക്കുമെന്ന് പറഞ്ഞാൽ അവനെ നിർബന്ധിക്കേണ്ടി വരും. അവന് പഠിക്കാൻ പോലും തോന്നില്ല.
ഉം.
കാരണം സത്യത്തിന്റെ പൂർണ്ണത ഉണ്ടല്ലോ, അതിലെനിക്ക് യാതൊരു സംശയവുമില്ല.
ഉം.
മറ്റൊന്നിനെ പഠിക്കുന്നത് നമ്മുടെ വിശ്വാസത്തിന്റെ ശ്രേഷ്ഠതയെ തിരിച്ചറിയാനുള്ള ഒരു മാർഗമായിട്ടാണ്, ആ ഒരു വഴിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ, ഒരു വലിയ ക്രൈസ്തവരെ സംബന്ധിച്ച് അങ്ങനെ അങ്ങനെ ഉം.
രണ്ടാമതായിട്ട്, നമ്മൾ പഠിക്കുന്നത് ജ്ഞാനത്തിന് വേണ്ടിയാകാതെ, അറിവിന് വേണ്ടിയാകാതെ, ജീവിതം ജീവിക്കാൻ വേണ്ടിയാകട്ടെ. വചനം ജീവിക്കുന്നത് നമ്മുടെ ഒരു ജീവിത ലക്ഷ്യമാകട്ടെ. അപ്പോൾ അതാണ് രണ്ടാമത്. അതായത് നമ്മുടെ ജീവിതത്തിൽ വരുത്തേണ്ട മാനസാന്തരവും മാറ്റവും വരുത്താൻ നാം തയ്യാറാണ്. ആദ്യം ഒരല്പം പെയിൻഫുൾ ആണ്, കാരണം നമുക്കുള്ള പാപങ്ങളൊക്കെ ഉപേക്ഷിക്കാൻ അത്ര എളുപ്പമല്ല. അതായത് നമ്മുടെ ജീവിതത്തിൽ ഓരോ മതവിശ്വാസികളും മതം പറയുന്ന കാര്യങ്ങൾ ജീവിക്കട്ടെ. അവര് അറിവിന് വേണ്ടി മാത്രമല്ലാതെ ശരിക്കും അത് ജീവിക്കണം. ഇപ്പം ക്രൈസ്തവരാണെങ്കിൽ അവർ വചനം പാലിച്ചുകൊണ്ടുള്ളൊരു ജീവിതം നയിക്കട്ടെ. അങ്ങനെ വരുമ്പോൾ ദൈവവിശ്വാസം തനിയെ വളർന്നോളും.
ഉവ്വ.
പ്രത്യേകിച്ച് നമ്മൾ പ്രഘോഷിക്കാൻ പോലും പോകേണ്ടി വരില്ല.
ഉവ്വ ഉവ്വ ഉവ്വ.
അതാണ് സത്യമേ. യഥാർത്ഥത്തിൽ അതാണ് ഈശോ ആഗ്രഹിക്കുന്ന സുവിശേഷവൽക്കരണം. അപ്പം ഒന്നാമത്തെ കാര്യം, മറ്റു മതങ്ങളെക്കുറിച്ചും പഠിച്ച് സ്വന്തം മതത്തിന്റെ ശ്രേഷ്ഠത തിരിച്ചറിയട്ടെ.
ശരി.
രണ്ടാമതായിട്ട് വചനം ജീവിക്കട്ടെ. മൂന്നാമതായിട്ട് ചെയ്യേണ്ടത് ഇതുപോലെ തന്നെ പ്രധാനമുള്ളതും ഇതിനേക്കാളും പ്രാധാന്യമുള്ളതാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഞാൻ പറയുന്നില്ല. പക്ഷേ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കട്ടെ ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി. കാരണം നമ്മുടെയൊക്കെ പോരായ്മ കൊണ്ടാണ്, എൻ്റെയും ഈശോയുടെയും ഒക്കെ പോരായ്മ കൊണ്ടാണ് അവരവിശ്വാസികളായി നിരീശ്വരവാദികളായി മാറുന്നത്. ആ ഒരു യാഥാർത്ഥ്യം നമ്മുടെ ഹൃദയത്തെ പൊള്ളിക്കണം. അതൊരു വലിയ ചിന്തയാണ്.
ഓ.
നമ്മൾ ഒത്തിരി പ്രാർത്ഥിക്കേണ്ടിയിരിക്കണം. സ്വർഗം കരുണ ചൊരിയാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടിയിരിക്കണം.
ഉവ്വ.
പിന്നെ നാലാമതായിട്ട് ഒന്നിനെയും വിധിക്കാതിരിക്കാം. നമുക്കൊരു ഞാൻ നല്ലതാണെന്ന് പറയുമ്പോൾ മറ്റുള്ളതെല്ലാം മോശമാണെന്നുള്ള വിധി പ്രസ്താവനകളൊന്നും ആരുടെയും, നമ്മുടെ മതത്തിൻ്റെ ശ്രേഷ്ഠത നമുക്ക് നമ്മുടെ ജീവിതത്തിലൂടെ തന്നെ വെളിപ്പെടുത്താം. നമ്മുടെ പ്രസംഗത്തിലൂടെയൊന്നുമല്ല, നമ്മുടെ ജീവിതത്തിലൂടെ വെളിപ്പെടുത്താം. അങ്ങനെ ആരെയും വിധിക്കുന്നില്ല. അവർ തെറ്റാണെന്നോ അവർ മോശമാണെന്നോ അവരുടെ വിശ്വാസങ്ങൾ മോശമാണെന്നോ ഒന്നും വിധിക്കാതിരിക്കുക.
ഉവ്വ.
ഈ ഒരു നാല് കാര്യമാണ് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്.
ഉവ്വ.
അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് എനിക്ക് വളരെ പ്രായോഗികമായിട്ടേ ചെയ്യാൻ പറ്റുന്നതായിട്ട് തോന്നിയത്. പ്രത്യേകിച്ച് അവസാനം പറഞ്ഞ കാര്യം ഞാൻ ഒത്തിരി ഓർക്കുകയായിരുന്നു, ശ്രദ്ധിക്കുകയായിരുന്നു. കാരണം നിരീശ്വരവാദികളെന്നൊക്കെ പറയുമ്പോൾ ഒരുപക്ഷെ പെട്ടെന്ന് നമുക്കൊരു നെഗറ്റീവ് ചിന്ത ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എൻ്റെ മനസ്സിലൊരു ചിന്ത വരുന്നത് അവരെക്കുറിച്ച് പറയുന്നതേ, നമുക്ക് ശരീരത്തിന് രോഗം ഉണ്ടാകാവുന്നതുപോലെ ബുദ്ധിക്കുണ്ടാകാവുന്ന ഒരു ചെറിയ രോഗം പോലെയാണ്, അല്ലെങ്കിൽ യുക്തിക്കുണ്ടാകുന്ന ചെറിയ രോഗം പോലെയാണ് നിരീശ്വരവാദം എന്നുള്ളത്. അത് ശരിയായിട്ടത് കണക്ട് ചെയ്യപ്പെടുന്നില്ല, അങ്ങനെ അത് പോകേണ്ട വഴിക്ക് പോകുന്നില്ല ആ രീതിയിൽ. അപ്പോൾ അവരോട് നമുക്ക് സഹതാപവും ഒരു കരുണയും, പിന്നെ അവരവരുടെ ആ ലഭിച്ചിരിക്കുന്ന ബോധ്യങ്ങൾ ജീവിക്കാൻ വേണ്ടി കാണിക്കുന്ന ആത്മാർത്ഥതയുണ്ടല്ലോ, അതിനെ നമ്മൾ റെസ്പെക്ട് ചെയ്യേണ്ടതാണ്.
അതെ അതെ
കാരണം അവർ വിചാരിക്കുന്നത് തങ്ങൾ ചിന്തിക്കുന്ന സത്യം എന്ന് വിചാരിക്കുന്നതുകൊണ്ടാണ് ഇതിൻ്റെ പുറകെ നടക്കുന്നത്.
അതെ അതെ
ഈശോ മിശിഹാ പോലും സാവൂള് കാണിച്ച ആ തെറ്റായ കാഴ്ചപ്പാടിനെ അംഗീകരിച്ചതിൻ്റെ തെളിവല്ലേ മാനസാന്തരം സംഭവിച്ചത്, അല്ലേ?
അതെ അതെ അതെ
കാരണം വളരെ തന്നെ ദ്രോഹിക്കുന്ന സമയത്ത് പോലും ആത്മാർത്ഥത കൊണ്ടാണ് അതിനെ ദ്രോഹിക്കുന്നതെന്ന് ഈശോ തിരിച്ചറിഞ്ഞ് സത്യത്തിലേക്ക് പിന്നെ ഈശോ തിരിച്ചു വിട്ടു.
തീർച്ചയായിട്ടും.
അപ്പം നിരീശ്വരവാദം പ്രചരിപ്പിക്കുന്ന വ്യക്തികളുടെ ആത്മാർത്ഥത കണ്ടു കഴിയുമ്പോൾ അത് എത്രയും പെട്ടെന്ന് തന്നെ ആ സത്യത്തെ കണ്ടുമുട്ടാനായിട്ട് ഇടപെടുത്തട്ടെ എന്നുള്ള പ്രത്യേകമായ പ്രാർത്ഥനയൊക്കെയാണ് നമുക്കുണ്ടാകേണ്ടത്. പറഞ്ഞതുപോലെ നമുക്ക് കരുണയുടെ ഒരു മനോഭാവം നമുക്കുണ്ടാകണം. അങ്ങനെ മതവിശ്വാസികളുടെ യഥാർത്ഥമായ മതാത്മക ജീവിതം കൊണ്ട് തന്നെ നിരീശ്വരവാദികൾ ഒത്തിരിയേറെ ഇല്ലാതെയായി തീരും, വിശ്വാസികൾക്ക് വർധനവുണ്ടാകും, അല്ലേ?
അതെ.
അതാണ് എൻ്റെ പ്രായോഗികമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം.
ഇത് പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് പരിശുദ്ധാത്മാവ് ഒരു പ്രചോദനം തന്നത്. ഒരു ചെറിയ ചിന്ത കൂടിയുണ്ട് നമ്മുടെ ഈ ഡിസ്കഷൻ പൂർണ്ണമാകണമെങ്കിൽ. ചിന്ത ഇതാണ്: ഞാൻ ദൈവത്തെ വിശ്വസിച്ചില്ലെങ്കിലും ഞാൻ നന്മ ചെയ്യുന്നുണ്ടല്ലോ. അപ്പം സ്വർഗം എന്ന് പറയുന്നത് ആർക്കുള്ളതാണ്? നന്മ ചെയ്യുന്നവർക്കുള്ള പ്രതിഫലമാണ്. അപ്പം ദൈവത്തിൽ വിശ്വാസിയായ ഒരാൾ നന്മ ചെയ്യാതെ ജീവിക്കുന്നു. ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ലെങ്കിലും ഞാൻ ധാരാളം നന്മ ചെയ്യുന്നു, മറ്റുള്ളവരെ സഹായിക്കുന്നു. അപ്പോൾ ഇനി ദൈവം ഉണ്ടെങ്കിൽ പോലും ഞാൻ സ്വർഗത്തിലെത്തുമല്ലോ. അങ്ങനെ ചിന്തയും അവിശ്വാസികളുടെ ഇടയിൽ, നിരീശ്വരവാദികളുടെ ഇടയിലില്ലേ?
നിരീശ്വരവാദികളുടെ അങ്ങനെ ഇപ്പം എൻ്റെ ഒരു കൂട്ടുകാരൻ തന്നെ പറഞ്ഞതാണ്, അദ്ദേഹത്തിൻ്റെ കസിനായിട്ടുള്ള ഒരാൾ, അദ്ദേഹം സെമിനാരിൽ പോയിട്ട് തിരിച്ചു വന്നു. ഇപ്പോൾ അദ്ദേഹം നിരീശ്വരവാദിയാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ജീവിതശൈലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഉന്നതമായ ജീവിതശൈലിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇദ്ദേഹത്തിന് തന്നെ ഒരു ഇദ്ദേഹം ആത്മീയത പ്രാക്ടീസ് ചെയ്യുന്ന വ്യക്തിയാണ്, ഞാൻ ഒരിടത്ത് എത്തുന്നില്ല. അപ്പോൾ ഇതൊരു ആളുകളുടെ ഇടയിലുള്ള ഒരു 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 സംശയത്തിൻ്റെ അവസ്ഥയാണ്. ഒരർത്ഥത്തിൽ ഒരു പ്രത്യേക ഒരു തലത്തിൽ ഇങ്ങനെ നന്മ ചെയ്യുന്നവരുടെ നന്മകൾ ദൈവത്തിന് സ്വീകാര്യമായി, അതായത് അവരുടേതല്ലാത്ത സ്വന്തം കുറ്റത്താലല്ലാതെയാണ്, ഇവർക്ക് ശരിക്കും സത്യം അറിയാതെയാണ് ഇവർ ദൈവത്തെ നിഷേധിച്ച് ഇപ്രകാരം ജീവിക്കുന്നത്. എന്നിട്ട് ഇവർ നന്മ ചെയ്യുന്ന ഒരവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ആത്മാർത്ഥത മനസാക്ഷിക നിമിത്തം ഇവരുടെ നന്മകൾ ദൈവത്തിന് സ്വീകാര്യമായേക്കാം. അത് ഈശോ വഴിയുള്ള രക്ഷ സ്വീകരിക്കാനായിട്ട് കാരണമായേക്കാം. അതല്ലാത്ത പക്ഷം നന്മ തിന്മകളുടെ അടിസ്ഥാനത്തിലല്ല അന്ത്യവിധി. നമ്മളങ്ങനെ തോന്നുമ്പോൾ പോലും അവിടെ പ്രധാനപ്പെട്ട കാര്യം ഈശോ പറയുന്നുണ്ട്. അന്ത്യവിധി പറയുമ്പോൾ അവിടെ ഈശോ കൊണ്ടുവരുന്നുണ്ട്.
എനിക്ക് വേണ്ടി കൊടുത്തതിൻ്റെ പേരിൽ, എനിക്ക് വേണ്ടി കൊടുത്തതിൻ്റെ പേരിൽ ഈശോ പറയുന്നുണ്ട്, നിങ്ങളിത് കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. അവിടെ ഈശോ ഈശോയെ സന്നിഹിതമാക്കുന്നുണ്ട്. അപ്പം ഈശോയുമായി ബന്ധപ്പെടുത്തിയ ഒരു കാര്യം ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അല്ലെങ്കിൽ ക്രൈസ്തവ വിശ്വാസത്തിൽ നന്മതിന്മകൾക്കല്ല, ദൈവഹിതത്തിനാണ് പ്രാധാന്യമുള്ളത്. ഇത് ഞാൻ പറയുന്നത് ഇത് പിന്നെ പൊതുവെ പറയുന്നതല്ല, നമ്മൾ വന്ന് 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 ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ നന്മതിന്മകൾക്കല്ല പ്രാധാന്യം. ചില നന്മകൾ നന്മ ആണെന്നില്ല, ചില തിന്മയായിട്ട് തോന്നുന്ന തിന്മയാണ് നിർബന്ധമില്ല. ആരും തെറ്റിദ്ധരിച്ചേക്കരുത്. വിശുദ്ധ യോഹന്നാൻ സുവിശേഷം 7-ാം അധ്യായത്തിൽ ഈശോ സഹോദരന്മാർ വന്ന് തിരുനാളിന് പോകാമെന്ന് പറയുന്നു. ഞാൻ ഈ തിരുനാൾ വരുന്നില്ല എന്ന് ഈശോ പറയുന്നു. നോക്കുമ്പോൾ കള്ളം പോലെ തോന്നുന്നില്ല.
കള്ളം പറഞ്ഞു
അവിടെ ഈശോയോട് ആ കുറച്ച് കഴിയുമ്പോൾ ഈശോ പോയി.
പോയി.
അപ്പൊ പിതാവായ ദൈവം ഈശോയോട് പറഞ്ഞു, നീ ഇപ്പോൾ പോകണ്ട. അത് ഈശോ വരുന്നില്ലെന്ന് പറഞ്ഞത്.
ഓ,
അല്പം ഞാൻ പോകാൻ പറഞ്ഞു, ഈശോ പോയി. നോക്കുമ്പോൾ കള്ളമല്ലേ? പക്ഷെ ഈശോ അവിടെ ദൈവഹിതം നിറവേറ്റുകയായിരുന്നു. അപ്പം മറ്റിടത്ത് ഈശോ പത്രോസിനെ സാത്താൻ എന്ന് വിളിക്കുന്നു. കേൾക്കുമ്പോൾ അത്ര ഇത് സ്നേഹം ഇത്.
മോശം. അതെ,
പക്ഷെ ആ സമയത്ത് ദൈവികത അനുസരിച്ച് പത്രോസിന് കൊടുക്കേണ്ട ഒരു ശിക്ഷണം ആ രീതിയിലാണ്. അപ്പൊ ക്രൈസ്തവ വിശ്വാസത്തിൽ നമ്മളുടെ മാനുഷികമായ ചിന്തയിലുള്ള നന്മതിന്മകളല്ല സ്വർഗപ്രാപ്തിക്കുള്ള അടിസ്ഥാനമായ യോഗ്യത. അത് ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്, കർത്താവേ കർത്താവേ എന്ന് വിളിച്ചപേക്ഷിക്കുന്നവരല്ല, സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാണ് സ്വർഗത്തിൽ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് നിരീശ്വരവാദികൾ അങ്ങനെ ആ തരത്തിലുള്ള സഹോദരന്മാരും പറയാനുള്ളത്, നിങ്ങൾ ശരിയായൊരു സത്യാന്വേഷണ ത്വരയിലല്ല ജീവിക്കുന്നതെങ്കിൽ നന്മയായി തോന്നുന്ന കാര്യങ്ങൾ പോലും അത് രക്ഷയ്ക്ക് ഉപകരിക്കുകയില്ല.
ഉപകരിക്കുകയില്ല, ഉപകരിക്കുകയില്ല.
അപ്പം അതുകൊണ്ട് അവരെ നോക്കി അവരങ്ങനെയാണ്, ഇപ്പം ദൈവവിശ്വാസികൾ ചെല്ല് എനിക്കിത്തരം പറ്റുന്നില്ലല്ലോ അങ്ങനെ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ കർത്താവിൽ ആശ്രയിച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നു, ചില വീഴ്ചകളൊക്കെ സംഭവിക്കുന്നു, പക്ഷേ എങ്കിലും നിങ്ങൾ അനുദപിച്ച് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളാണ് ശരിയായ ട്രാക്കിലായി ഉള്ളത് എന്ന് പറഞ്ഞ് തോന്നിയാസം കാണിക്കുന്ന അർത്ഥമല്ല ഞാൻ പറഞ്ഞത്. നന്മ തിന്മ അടിസ്ഥാനത്തിൽ സ്വർഗത്തെ നമ്മൾ അങ്ങനെ അതിൻ്റെ ഒരു മാനദണ്ഡം എടുക്കേണ്ട ആവശ്യമില്ല. ക്രൈസ്തവ വിശ്വാസത്തിൽ അതിൻ്റെ മാനദണ്ഡം ദൈവഹിതം നിറവേറ്റലാണ്. അതാണ് എൻ്റെ ഒരു പറയാനായിട്ട് തോന്നിയൊരു കാര്യം.
അപ്പം തീർച്ചയായിട്ടും ദൈവവിശ്വാസികളായ എല്ലാവർക്കും, പ്രത്യേകിച്ച് ക്രൈസ്തവ സഹോദരങ്ങൾക്ക്, ഒരേ വിശ്വാസത്തിൽ പങ്കാളികളായ നിങ്ങൾ എല്ലാവരോടും നമ്മൾക്കെല്ലാവരും ദൈവഹിതം നിറവേറ്റുന്നവരാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതിനുള്ള ശക്തിക്കും ആത്മാഭിഷേകത്തിനുമായി ആശീർവാദം തരുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഈശോമിശിഹാ സ്തുതിയായിരിക്കട്ടെ.